ഇപ്പൊ കാസർഗോഡ് കയ്യൂർ സമരസേന കുടുംബമാണ്. ആ കുടുംബത്തിനെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ ഊരുവിലക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, അവിടെ അവർ പറമ്പിൽ, സ്വന്തം പറമ്പിൽ തേങ്ങയിടാനായി അവിടെ ആരും തൊഴിലാളികളെ അയക്കത്തില്ല. കഴിഞ്ഞ ദിവസം അവർ പുറത്തുനിന്നൊരാളെ കൊണ്ടുവന്നപ്പോൾ അയാൾ ബലമായി പിടിച്ചിറങ്ങി മർദ്ദിക്കുകയും ആ സ്ത്രീയെയും അവരുടെ കൊച്ചുമകളെയും എല്ലാം തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ വീഡിയോ എല്ലാം പുറത്തു വന്നിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ ആ ഇതിലുണ്ട്. അവർക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്?
ഈ ഊരുവിലക്ക് എന്നൊക്കെ പറയുന്ന ഒരു പ്രാകൃതമായ നടപടിയാണ്. അതും കയ്യൂർ സമര സേനാനിയായ ഒരു വ്യക്തിയുടെ മകളുടെ ഊരുവിലക്ക് കൽപ്പിക്കുന്ന സി പി എമ്മിന്റെ നടപടി അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഊരുവിലക്ക് പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. സി പി എം ഇതിന് മറുപടി പറയേണ്ടതാണ്. ഈ പ്രാകൃതമായ സമരരൂപങ്ങൾ അവസാനിപ്പിക്കാനുള്ള കാലം കഴിഞ്ഞിരിക്കുകയാണ്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് കാര്യങ്ങൾ പരിഹരിക്കുകയാണ് വേണ്ടത്. ദൗർഭാഗ്യവശാൽ കാസർഗോഡ് നടന്ന ഈ സംഭവം ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് അവസാനിപ്പിക്കാൻ സി പി എം തയ്യാറാകണം. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ പേരിൽ നടപടിയെടുക്കാൻ സി പി എം തയ്യാറുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
സ്വന്തം പറമ്പിൽ നിന്ന് തേങ്ങയിടാൻ പോലും ഈ വൃദ്ധയെയും അവരെ മകളെയും പോലും അനുവദിക്കുന്നില്ല.
അതാണ് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. സ്വന്തം പറമ്പിൽ തേങ്ങയിടുക, സ്വന്തം പറമ്പിൽ കൃഷി ചെയ്യുക എന്നുള്ളതെല്ലാം. അതിന് പോലും അവസരം കൊടുക്കാതെ ഈ പ്രാകൃതമായ ഊരുവിലക്ക് കൽപ്പിക്കുന്ന സി പി എം നടപടി പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ എന്ന് വ്യക്തമാക്കണം.
മറ്റൊന്ന്, ഈ സിദ്ധാർത്ഥന്റെ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്നലെ കുടുംബം പരസ്യമായി ഈ അന്വേഷണം തടസ്സപ്പെടുന്നതിനെതിരെ രംഗത്ത് വന്നതിന് ശേഷമാണ് പിന്നീട് സർക്കാർ പെട്ടെന്ന് നടപടി സ്വീകരിച്ചത്. ഇപ്പോൾ എല്ലാം തന്നെ ഒരു മൂന്ന് ഉദ്യോഗസ്ഥരുടെ തലയിൽ എല്ലാം കെട്ടിവെച്ച് ഇപ്പോൾ സർക്കാർ കയ്യൂരിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്?
സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ സി പി എം ശ്രമിക്കുകയാണ്. ആദ്യം മുതൽ തന്നെ സി പി എം പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സി ബി ഐ അന്വേഷണത്തിന് ഗവൺമെന്റ് ഉത്തരവിട്ട് അതിന്റെ വിജ്ഞാപനം പുറത്തു വന്നിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതിരുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതരമായ വീഴ്ചയാണ്. മുഖ്യമന്ത്രിയാണ് ഇതിന്റെ മറുപടി പറയേണ്ട വ്യക്തി. എന്നിട്ട് മൂന്ന് ഉദ്യോഗസ്ഥരുടെ പേര് എല്ലാം കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ ആ പിതാവ് ഞങ്ങളെ എല്ലാവരെയും കണ്ടതാണ്. ആ കുടുംബം ഞങ്ങളെ കണ്ട അതിന്റെ വിഷമതകൾ അറിയിച്ചതാണ്. ഏതായാലും ഈ കേസ് തേച്ചു മായ്ച്ചു കളയാൻ ആദ്യം മുതൽ തന്നെ സി പി എം ശ്രമിക്കുന്നു. അതിന്റെ ഒരു ഭാഗമാണ് ആഭ്യന്തര വകുപ്പിന്റെ ഈ നടപടി. എല്ലാവർക്കും അറിയാം, എഫ് I R ഇട്ട് എഫ് I R ഇട്ട് കഴിഞ്ഞാൽ അത് എവിടേക്ക് അയക്കേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്ത ഏത് ഉദ്യോഗസ്ഥനാണുള്ളത്?
അത് കൊച്ചിയിലേക്കാണോ അയക്കേണ്ടത്? സി ബി ഐക്ക് അത് നേരിട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. അതിന്റെ എല്ലാ വിവരങ്ങളും സഹിതം അയച്ചു കൊടുക്കേണ്ടതാണ്. അത് കൊടുക്കാതെ എഫ് I R മലയാളത്തിലാണെങ്കിൽ അത് ഹിന്ദി, ഇംഗ്ലീഷ് അതിന്റെ കോപ്പി കൊടുക്കണം. അതുമായി ബന്ധപ്പെട്ട മറ്റ് എല്ലാ വിവരങ്ങളും അത് ഡൽഹിയിലെ സി ബി ഐ ഓഫീസിൽ എത്തിക്കുന്നതിന് പകരം കൊച്ചിയിലേക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിരിക്കുന്നതിന് ആരാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ നടപടിക്രമങ്ങൾ വൈകിപ്പിച്ചത് മനഃപൂർവ്വം തെളിവുകൾ നശിപ്പിക്കുന്ന സമയം കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെ ഒരു ആരോപണമുണ്ടോ?
അത് തീർച്ചയായിട്ടും തെളിവ് നശിപ്പിക്കാൻ ആദ്യം മുതൽ തന്നെ ശ്രമിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽപ്പെട്ട എസ് എഫ് ഐക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അണിയറ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു കാരണവശാലും കേരളത്തിന് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല.